പ്രൊഫസർ വയ്യാങ്കര മധുസൂദനൻ സ്മാരക അവാർഡ് ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യ അയ്യർക്ക് സമ്മാനിച്ചു. മാവേലിക്കര ചത്തിയറ വിഎച്ച്എസ്എസ് പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഏർപ്പെടുത്തിയ അവാർഡ് ചലച്ചിത്ര ഗാന രചയിതാവ് രാജീവ് ആലുങ്കലാണ് സമ്മാനിച്ചത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടന്നു. പ്രസിദ്ധ സംഗീതജ്ഞനായിരുന്ന പ്രൊഫസർ വയ്യാങ്കര മധുസൂദനന്റെ സ്മരണാർത്ഥം താമരക്കുളം ചത്തിയറ വിഎച്ച്എസ്എസ് പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഏർപ്പെടുത്തിയിട്ടുള്ള വയ്യാങ്കര മധുസൂദനൻ സ്മാരക അവാർഡ് സമർപ്പണവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവുമാണ് നടന്നത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ അവാർഡ് സമർപ്പണവും പൊതുസമ്മേളന ഉദ്ഘാടനവും ചലച്ചിത്ര ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ നിർവഹിച്ചു. 15,001 രൂപയും ഫലകവും അടങ്ങുന്ന അവാർഡ് ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യ അയ്യർ ഏറ്റുവാങ്ങി.
அப்படின்னு சொல்லி அந்த ஒரு ஒவ்வொரு நேரடியில் வாத்தியார் சார் கச்சேரி கேளு. அப்போ இந்த ஊரில் நான் 1978ல நான் என்னோட பர்த். அப்போ நான் பிரதர்ஸ் லாஸ்ட் இயர் ஒரு பிரதர் வயலின், ஒரு பிரதர் மட்டும் பாட்டு. அப்புறம் தேர்ட் ஸ்டாண்டர்டில் early morning 3 o'clock basic lessons class.
പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് എ സലാം അധ്യക്ഷത വഹിച്ചു. വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ആദരവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും സ്കൂൾ മാനേജർ കെ.എൻ. ഗോപാലകൃഷ്ണൻ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ്, പഞ്ചായത്ത് standing committee chairperson R Deepa, principal K N. Ashok Kumar, പ്രഥമാധ്യാപിക A K. Babita, PTA president B Suresh Kumar, retired principal K Rajan Pillai, രക്ഷാധികാരി സി.കെ. ബാലകൃഷ്ണൻ നായർ, സംഘടനാ സെക്രട്ടറി എസ് ജമാൽ, ഭാരവാഹികളായ കെ.എൻ. കൃഷ്ണകുമാർ, വി ശിവൻപിള്ള, സീതാലക്ഷ്മി, എസ് അമ്പിളി എന്നിവർ പ്രസംഗിച്ചു. അവാർഡ് ജേതാവിന്റെ സംഗീത വിരുന്ന് നടന്നു. News bureau, Charummood.